UAEയിൽ ജോലിക്കായി പോയ മകനെ കാത്തിരിക്കുകയാണ് വൃദ്ധമാതാവ് അടക്കമുള്ള കുടുംബം. പത്തനംതിട്ട സ്വദേശി സാമിനെ കാണാനില്ലെന്ന പരാതി ഇന്ത്യൻ എംബസിയിൽ ഉൾപ്പെടെ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. സാമിനെ കണ്ടെത്താൻ ഉന്നത ഇടപെടൽ വേണമെന്ന് കുടുംബത്തിന്റെ ആവശ്യം.
തിരുവല്ല സ്വദേശി 74-കാരിയായ സാറാമ്മ വർക്കി 2 വർഷത്തോളമായി മകനായുള്ള കാത്തിരിപ്പിലാണ്. മുട്ടാത്ത വാതിലുകളില്ല, കൊടുക്കാത്ത പരാതികളില്ല. 2023 മെയ് മാസമാണ് സാറാമ്മയുടെ മകൻ സാം വർക്കി അജ്മാനിലേക്ക് പോയത്. അജ്മാനിലെത്തിയ ശേഷം ഒരു മാസത്തോളം കുടുംബത്തോട് ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് സാമിനെ പറ്റി ഒരു വിവരവുമില്ല. മകന് വിദേശത്ത് ജോലി തരപ്പെടുത്തിയ ആലപ്പുഴയിലെ ഏജന്റ് മകനെ ചതിക്കുകയായിരുന്നുവെന്നാണ് സാറാമ്മ പറയുന്നത്.
ഫ്രീ വിസയ്ക്കാണ് രൂപ ഞാൻ കൊടുത്തത്. പക്ഷേ കൊടുത്തത് വിസിറ്റിങ്ങാണ്. അവനെ അവിടെ കിടന്ന് അവന് ജോലി ഇല്ല, അവിടെ ചെന്ന് പട്ടിണി കിടന്ന് ഒരാഴ്ച താമസിക്കാനുള്ള സൗകര്യം കൊടുത്തു. പിന്നെ ഭക്ഷണവുമില്ല അവന്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് രൂപ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ വിവരമില്ലാത്തത്. പക്ഷേ ഈ കബീറെന്ന് പറയുന്ന അവനാ കളിപ്പിച്ചത്, ആലപ്പുഴക്കാരൻ. അവനെയാണ് പിടിക്കേണ്ടത്.
സാം അജ്മാനിലെത്തിയ ശേഷം ഒപ്പം താമസിച്ചിരുന്ന മറ്റൊരു മലയാളിയുടെ അക്കൗണ്ടിലേക്ക് കുടുംബം 2 തവണയായി പണം നൽകിയിരുന്നു.
അവിടെ ചെന്നിട്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവർ തന്നെ കൊടുക്കാം ജോലി കിട്ടുന്നിടം വരെ എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് ശേഷം വന്ന് ഞങ്ങൾ ഇവിടുന്ന് 2 പ്രാവശ്യം വന്ന് എൻ്റെ സഹോദരന് പൈസ അയച്ചു കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചിലവിനും താമസിക്കാനൊന്നും വലിയ സൗകര്യമില്ലെന്ന് പറഞ്ഞ്, അല്ലെ ഫുഡിന് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 2 പ്രാവശ്യം ഇവിടുന്ന് പൈസ, അതേതോ അടുത്തുള്ള ഒരാളുടെ ഫോണിലേക്കാണ് നമ്മൾ പൈസ അയച്ചു കൊടുക്കുന്നത്.
വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭാ മുൻ ഡെപ്യൂട്ടി ചെയർമാൻ PJ Kurian വഴി കുടുംബം ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. മകനെ കണ്ടെത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ തേടുകയാണ് ഈ അമ്മ. 24 പത്തനംതിട്ട.